ഈശ്വര, സർവ്വതും മംഗളമായി ഭവിക്കണേ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
തലയ്ക്ക് നെല്ലിക്ക വെച്ചിരിക്കുമ്പോഴാ ഓരോരുത്തന്റെ എഴുന്നള്ളത്ത്.
സാർ ഒറ്റ പണി മുടക്കുന്ന സമ്മതിക്കുന്നു.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു. പൊതുവാൾജി ഏറ്റിട്ടാ.
യോജിക്കുന്നില്ല.
നീ ഇത്ര അതപ്പതിച്ചാണ് ഞാൻ കരുതില്ലടാ. ഇറങ്ങി പോടാ തെണ്ടി.
പണിയെടുക്കല്ല, മറ്റുള്ളവർക്ക് പണിയെടുക്കാൻ സമ്മതിക്കില്ല.
യോജിക്കുന്നില്ല എന്ന് പറയാൻ കാരണം
സർക്കാർ ജീവനക്കാരുടെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്, DA കുടിശ്ശിക കിട്ടാനുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ശമ്പളം കിട്ടുന്ന കുടിശ്ശിക കിട്ടാനുണ്ട്.
പ്രഖ്യാപിച്ചല്ലോ, പ്രഖ്യാപിച്ചല്ലോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
തോമ വിചാരിച്ചു ഭൂമിയിൽ ഉശിരുള്ള ആൺചെറുക്കൻ ഞാൻ മാത്രമാണെന്ന്. അല്ല,
DA കുടിശ്ശിക പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. DA കുടിശ്ശിക പൂർത്തീകരിക്കുമെന്ന് ഈ ബഡ്ജറ്റിലല്ലയോ?
കുഴപ്പമില്ല, അടുത്ത ഭരണം വരുമ്പോ എല്ലാം റെഡിയായി കിട്ടും. അത് നമുക്കറിയാം, കിട്ടും.
ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എന്റെ മേലാസകലം ചൊറിഞ്ഞു വരുന്നു.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
എല്ലാം കിട്ടും.
ഞാൻ ചോദിച്ചത് ഇതിനകത്ത് എത്ര ജീവനക്കാരുണ്ട്? സാറ് അല്ല, സാറ് മാത്രം വെച്ചിട്ടൊന്നും ഇതിനെ നടക്കത്തില്ലല്ലോ. അപ്പൊ സാറ് വ്യക്തമായിട്ട് അറിയാലോ.
എന്തുവാ മനുങ്ങൾ എന്താ വേണ്ടേ?
നീ പേടിക്കണം,
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
വേണ്ട വേണ്ട വേണ്ട.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇരിക്കാനുള്ള അവകാശമുണ്ട്. തീർച്ചയായിട്ടും 5 മണി വരെ ഇവിടെ ഇരുന്ന് ജോലി ചെയ്താൽ മതി. ഒപ്പിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആളപ്പിക്കത്തുമില്ല.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ. ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
ചുമ്മാ ഇത്രയും ബലം പിടിക്കാൻ എത്ര കൊമ്പ് വെച്ച പോലീസുകാരനാണേലും രാഷ്ട്രീയക്കാരോട് ഒരു ബഹുമാനമൊക്കെ കാണിക്കും.
കാര്യം ഗവൺമെന്റിനോട് നിങ്ങൾ അത്രയും ജീവനക്കാരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് സംഘടനയിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനോട് അത്ര പ്രതിബദ്ധതയുള്ളവരാണ്. നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യണം. ഒരു കാരണവശാലും സാറ് പോകണ്ട.
അവര് മൂന്നേരേ ഉള്ളൂ, മൂന്നേരേ ഉള്ളൂ.
ഇടിച്ചു നിന്റെ നട്ടെല്ലാം വെള്ളമൊക്കെ ഇറങ്ങി പോടാ.
മിസ്റ്റർ അനിരുദ്ധൻ, ഇനി ഇതിന്റെ പേര് നിങ്ങൾ എന്നെ ഡിസ്മിസ് ചെയ്യിച്ചാലും നോ പ്രോബ്ലം.
നമുക്കറിയാം. പിന്നെ അല്ലാതെ നമ്മുടെ കേരളത്തിൽ പ്രസിഡന്റല്ലേ പട്ടാളി വീട് പട്ടാളി അല്ലേ? പട്ടാളി എനിക്കറിയാം.
അല്ല, അല്ല, ജോലി ചെയ്യണം.
ജോലി ചെയ്യണം.
ഇതേപോലെ എല്ലാം ചെയ്യണം. മറ്റേ ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന ദിവസങ്ങളിൽ ഇതേപോലെ
ഗവൺമെന്റ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.